ഇന്ന് കുറച്ച് ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്, പരല. അതിന്ന് നമുക്ക് പീര വെക്കാം. മീൻ വെട്ടിയേ. ഇനി അത് അടുപ്പത്ത് വെക്കാനുള്ള അരപ്പ് നമുക്ക് ശരിയാക്കാം. മീൻ വെക്കാനുള്ള തേങ്ങ എടുക്കാമേ. തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മല്ലിപ്പൊടി ഇടാം, മുളക് പൊടി. എരിവിന് ആവശ്യമനുസരിച്ച് എല്ലാവരും മുളക് പൊടി ചേർത്തോണം. നമുക്കിത്ര എരിവ് മതി. ഉള്ളി ഇതൊന്ന് നമുക്ക് ചതച്ചിട്ട് വരാമേ. അരപ്പ് റെഡിയായേ. തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് രണ്ട് പച്ചമുളക് കൂടെ ഇടണം. എരിവ് ആവശ്യത്തിനാകും. ഇതിനകത്തോട്ട് ഇതുകൂടെ ഇടാം. ഇഞ്ചിയുണ്ട്. ഇതൊന്ന് ഇതാക്കാം. എരിവുണ്ട്, ഇത് നല്ല നല്ല എരിവുണ്ട്. അരപ്പ് കണ്ടില്ലേ ചുമന്ന ഇരിക്കുന്നത്. ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാമേ, ഇതിൻ്റെ അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട്. കുറച്ച് കരിവേപ്പില നിരത്താം, ഇച്ചിരി ഒരു മണമൊക്കെ കിട്ടും തിളയ്ക്കുമ്പോഴത്തേനെ. ഇതെല്ലാം കൂടി ഇട്ട് പുരട്ടാമേ. പുരട്ടി അടുപ്പിലോട്ട് വെക്കാം. ഇതിലോട്ടിടാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി ഉപ്പിടാമേ. ഇത് കുറച്ച് മീനേ ഉള്ളൂ, ഇത് കുറച്ച് മീനേ ഉള്ളൂ. അതാ ഞാൻ ഇനി പുളി കൂടി ഇടാമേ. ഇത് നമുക്കിനി അടുപ്പിലോട്ട് വെക്കാം. ഇത് അടുപ്പിലോട്ട് വെക്കാമേ. ഇതൊന്ന് തിളക്കട്ടെ. എല്ലായിടവും മീൻ, ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ മീൻ പറ്റിച്ചു പറ്റിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണെന്നുണ്ടെങ്കിൽ പലയിടത്തും പല രീതിയിലാണ് പറയുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പറയുന്നത് മീൻ തോരൻ വെച്ചെന്ന്. നമ്മുടെ ഇവിടെ പറയുന്നത് മീൻ പറ്റിച്ചു. ഈ മീൻ ആരെയും പറ്റിച്ചിട്ടില്ലല്ലോ. ഞാനാ മീൻ പീര വെച്ചെന്ന് പറയുന്നത് അതിനകത്തേക്കാളും കേൾക്കാൻ രസം നമ്മൾ മീൻ പീര വെച്ചെന്ന് അല്ലയോ? ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സംസാര രീതിയാണ്. ഇതൊന്ന് തിളക്കട്ടെ, തിളച്ച് വറ്റട്ടെ. മീൻ തിളച്ചേ, അത് കുറച്ച് തിളച്ച് നല്ലതായിട്ടൊന്ന് വെന്ത് പറ്റട്ടെ. നല്ല കളറൊക്കെ ഉണ്ട്, എരിവുണ്ട്, നല്ലതായിട്ട് എരിവുണ്ട്. 2 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല 2 എരിവുള്ള പച്ചമുളകാണ് അത്. നല്ല എരിവുള്ളതാണ് അത്. നല്ല ആ മുളക് പൊടി അത് മതി. കുറച്ച് മീനേ ഉള്ളിത്. അതിൻ്റെ തൊലി ഞാൻ പുറത്തെ തൊലി ഇരിച്ചിട്ടുണ്ട്. സാധാരണ പരലിൻ്റെ ആരും തൊലി ഇരിക്കത്തില്ല, അത് ഇച്ചിരി ഇച്ചിരി ഉള്ളതാണ്, വലിയ വലിയ പിന്നെ പരലൊന്നും അല്ല. ഞാനെൻ്റെ തൊലി വലുതിൻ്റെ നോക്കി ഇരിച്ചിട്ടുണ്ട്. ഏകദേശം വറ്റിയത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം അതിനകത്ത്. ഈ വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you. എല്ലാവരും വായോ ഊണ് കഴിക്കാൻ. നമുക്ക് ഊണ് കഴിക്കാം. അവിയലുണ്ട്, മീൻ പീര വെച്ചതുണ്ട്, പപ്പടമുണ്ട്, മോര് കറിയുണ്ട്. എല്ലാം മഞ്ഞിച്ചിരിക്കുന്നില്ലയോ? ഇത് വീട്ടുകാർക്കുള്ള മീൻ പീര, ഇതെനിക്കുള്ളത്. നിങ്ങൾ വിചാരിച്ചും പച്ചമുളക് എന്താ വെച്ചേക്കുന്നതെന്ന്. ഈ മുളകെന്ന് പറഞ്ഞ ഇവൻ വില്ലനാ, എൻ്റെ ജീവിതം തകർത്തവനാ. ഈ ചുമലയാ അവനെ ആൾ അതിനേക്കാളും വില്ലൻ, ഏറ്റവും വില്ലനാ ചുമല. ഇതിലെല്ലാം ഇവരെല്ലാം ഒരു ഇതിൽപ്പെട്ടവരല്ലയോ? നമ്മൾ ഇവനെ എടുത്തങ്ങ് മാറ്റിയേക്കാം, എൻ്റെ ജീവിതം തകർത്തവനെ. അതുകൊണ്ട് ഇനി കഴിക്കാം നമുക്ക്. വാ.
നമുക്കതുകൊണ്ട് അവനെ അങ്ങെടുത്ത് മാറ്റിയിട്ട് ഈ അവിയൽ കൂട്ടി കഴിക്കാം. വാ, എല്ലാവരും വായോ, കഴിക്കാം കഴിക്കാം. ദേ.